ഹായ് ഗായ്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലേഷ്യൻ ട്രിപ്പിന്റെ രണ്ടാമത്തെ ദിവസമാണ്. കെ എൽ സി സി മാളിലേക്കുള്ള യാത്രയിലാണ് ഞങ്ങളിപ്പോൾ. പെട്രോണാസ് ട്വിൻ ടവറിന്റെ തൊട്ടടുത്താണ് ഈ മാൾ ഉള്ളത്. ഞങ്ങളുടെ ഗ്രാബ് സിഗ്നലിൽ നിന്നതാണ്. ഇപ്പോൾ ഞങ്ങൾക്ക് പെട്രോണാസ് ട്വിൻ ടവർ മുന്നിൽ കാണാം. ആ ഇപ്പോൾ ടവറിന്റെ ചുവട്ടിലെത്തി. ഇതിന്റെ അടുത്താണ് Suria K L C C. Malaysia യിലെ ഏറ്റവും വലിയ ഷോപ്പിംഗ് മാളാണിത്. ഇതിനുള്ളിലെ കാഴ്ചകളും ആൾത്തിരക്കും എല്ലാം ഒന്ന് കണ്ടാലോ? ഈ ഷോപ്പിംഗ് മാളിന്റെ കുറച്ച് അപ്പുറത്തായിട്ടാണ് കൺവെൻഷൻ സെൻറ്റർ. അവിടേക്ക് മാളിനുള്ളിലൂടെ പോകാം. കൺവെൻഷൻ സെൻറ്ററിൽ Anime fest നടക്കുന്നുണ്ട്. ഇതിൽ പങ്കെടുക്കാൻ പോകുന്ന കുട്ടികൾ ഈ മാളിലും പരിസരത്തും ധാരാളമുണ്ട്. ധാരാളം എന്ന് പറഞ്ഞാൽ ആയിരത്തിലും കൂടുതലാണ് എന്ന് ഓർക്കുക. ഇതാ ഇതുപോലെ ബാക്കിലും കുറേ പേര് വരുന്നുണ്ട്. അവർ ഇവിടെയൊക്കെ കളർഫുള്ളാക്കിയിരിക്കുകയാണ്. ഒരു വീഡിയോ എടുക്കാനൊക്കെ അവർ നിന്ന് തരുന്നുണ്ട്. കൂടെ നിന്ന് ഫോട്ടോ എടുക്കാനും അവർക്ക് ഇഷ്ടമാണ്. അവരതിനൊക്കെ സമ്മതിക്കുന്നുണ്ട്. ആറ് നിലകളുണ്ട് ഈ മോളിന്. മോളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയാൽ ഈ ഒരു പാർക്കാണ്, K L C C park. ഇവിടെ രാത്രി മ്യൂസിക് ഫൗണ്ടൻ ഉണ്ട്.
ഈ വഴിയിലൂടെ നടന്നിട്ട് വേണം കൺവെൻഷൻ സെൻറ്ററിലേക്കും അക്വേറിയത്തിലേക്കുമൊക്കെ പോകാൻ. അതുകൊണ്ടാണ് ഇവിടെ ഇത്രയും ജനങ്ങൾ. ആനിമേ ഫെസ്റ്റിൽ പങ്കെടുക്കാൻ പോകുന്നവരും ഇവിടെയെല്ലാം ഉണ്ട്. അക്വേറിയത്തിലെ കാഴ്ചകൾ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടില്ലേ? ഇല്ലെങ്കിൽ ഐക്കാർഡിതാ, താല്പര്യമുള്ളവർക്ക് കാണാം.
Sitting here thinking of you. Maybe I'm painting blue. What I want to do is show your love.
Music fountain തുടങ്ങാറായിട്ടുണ്ടെന്ന് തോന്നുന്നു. പൂളിൻ്റെ മറുഭാഗത്തും കുറേ പേര് ഇരിക്കുന്നത് കാണാനുണ്ട്. അവിടെ ഇരുന്നാൽ കുറച്ചുകൂടി വ്യക്തമായിട്ട് കാണാമായിരിക്കും. മഴ ചെറുതായിട്ട് പൊടിയുന്നുണ്ട്. എന്നാലും ഞങ്ങളും ഈ ഒരു ഭാഗത്തേക്ക് വന്നു. ഇവിടെ ഇരിക്കാനും സൗകര്യമുണ്ട്. ഇവിടെ വന്നപ്പോഴാണ് Malaysia യിൽ എവിടെയും കാണാത്തൊരു കാഴ്ച കണ്ടത്. ഒരു കുടിവെള്ള ടാപ്പ്. വെള്ളം ഇങ്ങനെ വലിച്ചു കുടിക്കണം, കുറച്ചൊക്കെ വേസ്റ്റ് ആകും. ഇവിടെ വന്നിട്ട് ആദ്യമായിട്ടാണ് ഫ്രീ ആയിട്ട് വെള്ളം കുടിക്കുന്നത്. Malaysia യിൽ എവിടെയും പബ്ലിക് വാട്ടർ ടാപ്പ് കണ്ടിട്ടില്ല. വെള്ളം കുടിക്കണമെങ്കിൽ വെള്ളം വില കൊടുത്ത് വാങ്ങണം. ഹോട്ടലിൽ ഭക്ഷണത്തോടൊപ്പം പോലും വെള്ളം തരുന്നില്ല. ടിൻ ടവറിൽ ഇപ്പോൾ ലൈറ്റ്സ് എല്ലാം തെളിഞ്ഞു. ഫൗണ്ടൻ ചെറുതായിട്ടൊക്കെ പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ ഫൗണ്ടൻ കാണാൻ തുടങ്ങിയിട്ട് കുറച്ച് സമയമായി കേട്ടോ. ഒരു മാറ്റവും ഇല്ല, ഇങ്ങനെ തന്നെ പോവാണ്. കൂടുതൽ അട്രാക്ഷൻ ഇനി വരുമായിരിക്കും. കൂടുതൽ അട്രാക്ഷൻ ഇനിയും ഉണ്ടാവും എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ഇരിക്കാൻ തുടങ്ങിയിട്ട് കുറേ സമയമായി. ഇപ്പോൾ കുറച്ചുകൂടി ജീവൻ വെച്ച പോലുണ്ട്. കുറച്ചുകൂടി ഉയരത്തിലൊക്കെ വെള്ളം പൊങ്ങുന്നുണ്ട്, അത്രയേ ഉള്ളൂ. എന്നാലും വലിയൊരു അട്രാക്ഷനൊന്നും ഈ മ്യൂസിക് ഫൗണ്ടൻ ഇല്ല.
ഒരു മണിക്കൂറോളം ഇരുന്നിട്ടും എഴഞ്ഞു നീങ്ങുന്ന ഒരു മ്യൂസിക്കും ഈ ഒരു കാഴ്ചയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവസാനം ഞങ്ങൾ എണീറ്റ് പോന്നു.
Sitting here thinking of you. Maybe I'm painting blue. What I want to do is show your
ഈ ഒരു കഫേയിൽ, ലിറ്റിൽ പെനാങ് കഫേ, അതിൽ കയറി. മെനു കാർഡ് ഞങ്ങളുടെ മുന്നിൽ നിരത്തിയിട്ടിരിക്കുകയാണ്. Malaysia യിൽ വന്നിട്ട് ഒരു മലൈ ഡിഷ് കഴിക്കണ്ടേ? അവരുടെ ഫേവറേറ്റായ നസി ലെമാക്ക് എല്ലാവർക്കും ഓർഡർ ചെയ്തു. ഇതാണ് നാസി ലെമാക്ക്. തേങ്ങാപ്പാലിൽ വേവിച്ച ചോറ്, ചിക്കൻ പീസ്, നത്തോലി വറുത്തത്, രണ്ട് തരം ചമ്മന്തി, ഒരു മുട്ടയുടെ പകുതി, പപ്പടം പോലെ വറുത്ത എന്തോ ഒന്ന്, കക്കരി, കടല, ഇതൊക്കെയാണ് നസി ലമാക്കിൽ ഉണ്ടായിരുന്നത്. ഞങ്ങൾക്കെല്ലാവർക്കും നസി ലമാക്ക് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോയും ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഒരു ലൈക്ക് തരണേ. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരേക്കും ബായ്.